നമസ്കാരം. കിഴക്കേക്കോട്ട പ്രദേശം തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ മേഖലയിലൊന്നാണ്. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ഈ ഭാഗം കടന്നു പോകുന്നു. അത്തരമൊരു സ്ഥലത്ത് പണിത മേൽപ്പാലം ജനങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതയായി മാറേണ്ടതായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. പൊതുജനങ്ങൾ ഈ പാലം ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. യാത്രക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെയാണ് ഈ നിർമ്മാണം നടന്നതെന്ന ആരോപണം അതിനാൽ തന്നെ ശക്തമാണ്. ഇന്ന് ഈ മേൽപ്പാലം ഉപയോഗിക്കുന്നത് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നവരോ വിദ്യാർത്ഥികളോ മുതിർന്ന പൗരന്മാരോ അല്ല. പകരം കമിതാക്കളുടെയും ഫോട്ടോഷൂട്ട് സംഘങ്ങളുടെയും കേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണ്. ഒരു പൊതുപദ്ധതി ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തുന്നത് അതിന്റെ ആസൂത്രണത്തിലെ പൂർണ്ണ പരാജയമായാണ് സൂചിപ്പിക്കുന്നത്. ജനോപകാര പദ്ധതിയായി രൂപകൽപ്പന ചെയ്ത് ഒന്നിന് ഇത്തരമൊരു ഉപയോഗമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ വികസനമെന്ന് എങ്ങനെ വിളിക്കാൻ സാധിക്കും? പൊതുധനം ഉപയോഗിച്ചിട്ടുള്ള ഓരോ നിർമ്മാണവും ന്യായീകരിക്കപ്പെടേണ്ടതാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പണിത ഒരു മേൽപ്പാലം ജനങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യാതെ നിൽക്കുമ്പോൾ അതിനെ ദുർവ്യയമെന്ന് വിളിക്കുന്നത് അതിക്രമമൊന്നുമല്ല. സംസ്ഥാന ഖജനാവിൽ നിന്ന് പോകുന്ന പണം നികുതി അടയ്ക്കുന്ന ജനങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ്. ആ പണം ഇത്തരത്തിൽ പ്രയോജനമില്ലാത്ത നിർമ്മാണങ്ങൾക്ക് ചെലവഴിക്കപ്പെടുന്നത് ഗൗരവമായ ആശങ്കയുണ്ടാക്കുന്നു. കിഴക്കേക്കോട്ടയിലെ മേൽപ്പാലം തമ്പാനൂർ ബസ് സ്റ്റാൻഡിനെയും റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന രീതിയിൽ ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിൽ അതിന് യഥാർത്ഥത്തിൽ വലിയ ജനോപകാര മൂല്യമുണ്ടാകുമായിരുന്നു. എന്നാൽ അത്തരമൊരു സാധ്യത പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് പാലമില്ല, ആവശ്യമില്ലാത്തടത്ത് പാലമുണ്ട്. ഒരു നഗരവികസന പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് വിശദമായ ട്രാഫിക് പഠനവും ജനസാന്ദ്രതാ വിലയിരുത്തലും നടത്തേണ്ടതാണ്. കിഴക്കേക്കോട്ട മേൽപ്പാലത്തിന്റെ കാര്യത്തിൽ ഇത്തരം പഠനങ്ങൾ യഥാർത്ഥത്തിൽ നടന്നോ? ഈ മേൽപ്പാലം ആരുടെ നിർദ്ദേശപ്രകാരമാണ് നിർമ്മിച്ചത്? ഏത് വിദഗ്ധ സമിതിയാണ് ഇതിന് അനുമതി നൽകിയത്? എന്ത് അടിസ്ഥാനത്തിലാണ് പദ്ധതി അംഗീകരിച്ചത്? പൊതുജനാഭിപ്രായം തേടിയിരുന്നോ എന്നതെല്ലാം സുതാര്യമായി വ്യക്തമാക്കേണ്ട ബാധ്യത ഭരണകൂടത്തിനുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിൽ വ്യക്തതയില്ലായ്മ തന്നെ സംശയങ്ങൾക്കിടയാക്കുകയാണ്. ഈ പദ്ധതി LDF സർക്കാരും മുൻ തിരുവനന്തപുരം കോർപ്പറേഷനും ചേർന്ന് നടപ്പിലാക്കിയതാണ്. അതിനാൽ തന്നെ ഉത്തരവാദിത്തം ഒരാളിലേക്ക് ചുരുക്കാനാവില്ല. ഭരണകൂടത്തിന്റെ കൂട്ടായ തീരുമാനത്തിന്റെ ഫലമാണ് ഈ പാലം. വികസനം എന്ന പേരിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമായാണ് ഇതിനെ പൊതുജനങ്ങളിൽ വലിയൊരു വിഭാഗം കാണുന്നത്. ഉദ്ഘാടന ചടങ്ങുകളും പരസ്യ പ്രചാരണങ്ങളും കഴിഞ്ഞപ്പോൾ അവശേഷിച്ചത് ഉപയോഗമില്ലാത്ത ഒരു നിർമ്മാണം മാത്രമാണ്. വികസനം എന്നത് വെറും കെട്ടിടങ്ങളും പാലങ്ങളും പണിയുന്നതല്ല, അത് ജനങ്ങളുടെ ജീവിതം എളുപ്പമാക്കുന്നതാണ്. യാത്രാസമയം കുറയണം, സുരക്ഷ വർദ്ധിക്കണം, നഗരത്തിന്റെ ഗതാഗത ക്രമം മെച്ചപ്പെടുത്തണം. കിഴക്കേക്കോട്ട മേൽപ്പാലം ഈ ലക്ഷ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെയെങ്കിലും നേടിയോ എന്ന ചോദ്യം ഉത്തരം തേടുന്നു. ഖജനാവിൽ കൈയിടാൻ വേണ്ടി മാത്രമാണ് ഇത്തരമൊരു മേൽപ്പാലം കെട്ടിപ്പുതുക്കിയതെന്ന ആരോപണം ശക്തമായി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഭരണകൂടം മൗനം പാലിക്കുന്നത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. സുതാര്യതയില്ലാത്ത വികസന പദ്ധതികൾ എപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കും. കിഴക്കേക്കോട്ട മേൽപ്പാലവും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. തിരുവനന്തപുരം നഗരത്തിന് വേണ്ടത് കാഴ്ചയ്ക്കായി പണിത ഘടകങ്ങളല്ല, ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുള്ള വികസനമാണ്. സുരക്ഷിതമായ നടപ്പാതകളും കാര്യക്ഷമമായ ഗതാഗത ബന്ധങ്ങളും ദീർഘകാല പ്രയോജനമുള്ള പദ്ധതികളുമാണ് ഒരു തലസ്ഥാന നഗരത്തിന് ആവശ്യമായത്. ഈ പശ്ചാത്തലത്തിൽ കിഴക്കേക്കോട്ട മേൽപ്പാലം ഒരു മുന്നറിയിപ്പായി കാണേണ്ടതാണ്. ഇതാണോ വികസനം എന്ന ചോദ്യം ഇന്ന് നിലനിൽക്കുന്നു. ജനങ്ങളുടെ പണം ജനങ്ങൾക്ക് വേണ്ടിയാകണമെന്ന അടിസ്ഥാന തത്വം മറയ്ക്കപ്പെടുമ്പോൾ വികസനം തന്നെ അർത്ഥശൂന്യമാകുന്നു. കിഴക്കേക്കോട്ട മേൽപ്പാലം അതിന്റെ ഉദാഹരണമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുമോ എന്നത് ഇനി വരുന്ന കാലം തീരുമാനിക്കും. Web desk Tatwamayi News.